എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത കുറച്ച് കാര്യങ്ങൾ, ഓക്കെ, ഞാൻ ഓപ്പൺ ആയിട്ട് ചോദിക്കുന്നത്.
എന്ത് കാണാൻ നീ പോണേ? നീ അവനൊരു കുത്തു കൊടുക്കുന്നില്ലേ, അതൊന്ന് കാണാനാ.
താങ്കൾ ഒരു പുരുഷ വിരോധിയാണോ?
ഒരിക്കലല്ല.
ഒരിക്കലുമല്ല.
നാരായണ നാരായണ.
ഭയങ്കര ഇഷ്ടമാണ്, സത്യമായിട്ടും.
ഇഷ്ടമാണ്.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ഇപ്പൊ പെട്ടെന്നുണ്ടായ ഒരു ഇഷ്ടമാണോ അതോ നേരത്തെ ഉള്ള
ഇഷ്ടമാണ്. ഞാൻ എല്ലാ സമയം റിലേഷൻഷിപ്പുകളോട് റിലേഷൻഷിപ്പുകളിലൊക്കെ വരുന്ന ഒരാളാണ്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.
അത് ഞാൻ ഒരിക്കലും ഒരു സ്ത്രീനെ അല്ലല്ലോ ഓപ്റ്റ് ചെയ്തത്, പുരുഷനെ തന്നെ അല്ലേ. അപ്പൊ അത് എന്തായാലും പുരുഷന്മാരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്റെ ദേവി, എന്തായി കേക്കണത്?
ഇതെല്ലാം വേഷം കെട്ടാ, ഇതിന്റെ പുറകിൽ എന്തോ കളിയുണ്ട്.
നല്ല സുഹൃത്തുക്കളൊക്കെ പുരുഷന്മാരാണ്.
നല്ല സുഹൃത്തുക്കളൊക്കെ പുരുഷന്മാരാണ്. ഓക്കെ.
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പുരുഷൻ കൈ പൊക്കുന്നത് കണ്ടാൽ എനിക്കറിയാം.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
എല്ലാം ആ ഒരു അർത്ഥം, അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ടോക്ക് വന്നത്? കൈ പൊക്കുന്ന കണ്ടാൽ എനിക്കറിയാം.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ഞാൻ ഈ ജസ്റ്റാണ് കാണിച്ചത്. ഈ ജസ്റ്റ്.
ആഹാ, ഒന്നുകൂടെ കാണിച്ചേ.
ഈ ജസ്റ്റാണ് കാണിച്ചത്. ഈ ജസ്റ്റ് വ്യക്തിയുടെ ജസ്റ്റേഴ്സ് ആണ് ഞാൻ പറഞ്ഞത്. കൈ അനങ്ങിയാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരാൾ കൈ പിടിച്ചു കഴിഞ്ഞാൽ മുദ്രാവാക്യം വിളിക്കാനായിരിക്കും, വേറെ എന്തെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ കമ്പിയെ പിടിക്കാനായിരിക്കും. And then you take do and this and this gestures we understand.
ഇയാൾ എന്തൊക്കെയാണോ ഈ പറയുന്നത്? ഇയാൾക്കെന്താ വട്ടാണോ?
ഇപ്പോ ഷിംജിതയുടെ കേസ്, നോർമലി ഒരു പ്രശ്നം, എനിക്കിപ്പോ സപ്പോസ് ഒരു വിഷയം ഉണ്ടായി, ബസ്സിൽ വെച്ചിട്ട് ഒരു വിഷയം ഉണ്ടായാൽ ഞാൻ ആദ്യം റിയാക്ട് ചെയ്യും.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
അപ്പൊ ഞാനാണെന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ റിയാക്ട് ചെയ്യും, ലീഗലി പോവും, then ആണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഈ സാധനം ഇടുക.
എന്താ, എന്തു പറ്റി?
അല്ലണ്ണ, കുറച്ചു നേരമായിട്ട് ശ്രദ്ധിക്കായിരുന്നു. ചെറുതായിട്ട് സംസാരത്തിൽ എവിടേക്കോ ഒരു അപകട സൂചന.
shimjitha കേസ് ഫയൽ ചെയ്തോ?
ഇല്ല.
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 അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
നേരത്തെ ഒരു ഇതിൽ aiswarya പറഞ്ഞു ദീപക്കിന് വേണമെങ്കിൽ മാറി നിൽക്കായിരുന്നു.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അല്ലെ? അപ്പോ ഷിംജിതയ്ക്ക് മാറി നിൽക്കാം, അല്ലെങ്കിൽ ഈ ഒരു സ്പേസിൽ ഇത്രയും ഒരു ഇതിൽ നിന്ന് വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ല. വീഡിയോ എടുക്കുമ്പോൾ ഈവൻ ഫേസ് എക്സ്പ്രഷൻ അടക്കം ഞാൻ പറയുകയാണെങ്കിൽ ദീപക്കാണോ അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്, അത് shimjitha അങ്ങോട്ട് പോയിട്ട് ദീപകിനെ പീഡിപ്പിക്കുകയായിരുന്നു.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.